അങ്ങനെ നമ്മൾ എന്താ മേടിക്കാൻ പറ്റുക? സോഫയും ഡൈനിങ് ടേബിളും മേടിക്കാൻ പോവാം. സോഫയും ഡൈനിങ് ടേബിളും. ഞാനുണ്ട്, ദീപ്തി ചേച്ചിയുണ്ട്, കുഞ്ഞാച്ചനുണ്ട്, ഉഷാമ്മയുണ്ട് കേട്ടോ. സോഫയും ഡൈനിങ് ടേബിളും. ചെരുപ്പൊന്നൂരില്ലേ? ചെരുപ്പൊന്നൂരില്ലേ? ചെരുപ്പൂരില്ലേ? എൻ്റെ ഷൂ ആണ്. കയറിക്കോ, കയറു കയറു. ഓണാശംസകൾ. Very good.
പക്ഷെ ഞാൻ ഈ ടൈപ്പാ പറഞ്ഞത്, ഫുള്ളടിയിലിരുന്നേ.
ആ ഹാ ഹാ. ഈ ടേ- ഈ ടേബിളിട്ടുള്ള പ്രശ്നം എന്താണെന്നറിയോ? സ്പേസ് നമ്മളവിടെ നമ്മുടെ ഹാള് നമ്മുടെ ഹാള് പകുതി സൈഡ് മറിഞ്ഞു പോകും.
അവിടെ എന്തെങ്കിലുമൊക്കെ കിട്ടൂടാ. സ്ക്വയർ ആണെങ്കിലും അങ്ങനെ
അത് രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ. അവിടെ മേലത്തെ ഷോപ്പിലേ ഉള്ളൂ.
നോക്ക്, ചെയർ നോക്ക്.
ആ, അത് ഷോർട്ട് ഷോർട്ട് സ്ഥലത്ത് ഇടുകയാണെങ്കിൽ നമുക്ക് ഫ്ലാറ്റിലൊക്കെ ഇടുന്ന പോലെ വലിച്ചിരുന്ന് ഇതിലൊക്കെ ആക്കി വെക്കാം.
എത്ര റേറ്റ്?
അത് നാൽപ്പത്തഞ്ച് റുപ്യ. പിന്നെ ഇത് നോക്കിക്കോളി, ഇത് വർക്ക് തീർന്നിട്ടില്ല. വർക്ക് മൂവായിരത്തി നാലായിരം റുപ്യ.
അവരാരെ
തൊട്ട് മേലെ
ടിപ്
ടിപ് ടോപ്പ് അല്ല, ഇവിടെ തന്നെ നമ്മളിവിടെ ഓൾറെഡി ഉണ്ടാക്കുന്ന ടിപ് ടോപ്പ് ഒക്കെ അവർ കൊണ്ടുവരുന്ന വരുന്നതാണ്. മാഷിന്റെ അല്ല, ഇവിടെ തന്നെ നമ്മൾ ഈ ഇത് കഴിഞ്ഞിട്ട് കണ്ടില്ലേ? ഇതിന് തൊട്ട് മേലെ നമ്മളെ ആ അവിടെ വെക്കുന്നതാണ്. ഇവിടെ ഓൾറെഡി ഇവിടെ ഉണ്ടാക്കുന്ന.
പേടി ഒരുപാട്.
അടിയടി മാട്.
എന്നിട്ട് എന്ത് പറയുന്നു? അതങ്ങ് എടുത്താലോ?
അല്ല,
ഏ,
സോഫ വേണ്ട, ആ ആ ടൈപ്പ് സോഫ കുഴപ്പമില്ല.
ഇവിടെ അവരുടെ ഷോപ്പുണ്ട് അവിടെ.
ഇവരുടെ തന്നെയാ.
ആ, അവിടെ കുറച്ചും കൂടെ ഐറ്റംസ് ഉണ്ടെന്ന്.
പോയി നോക്കാം, ഞാൻ പോയി നോക്കിയിട്ട് വരാം.
ആ ആ ടൈപ്പ് സോഫ വലിയ കുഴപ്പമില്ലല്ലോ.
ആ,
അങ്ങ് അറ്റത്ത് കിടക്കുന്നു. പക്ഷെ അതിൻ്റെ വേറെ കളർ വേണം. നമ്മുടെ വീടിന് മാച്ചിങ് ആയിട്ടുള്ള.
അത് ഇതിന്റെ തന്നെ സോഫ ഉണ്ട്, അല്ല കടയുണ്ടെന്ന് ഇവരുടെ തന്നെ.
ദോ ഞാൻ ടൺ ടടേ.
ആ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, ഈ നിൽക്കുന്ന ക്ലോക്ക്.
നാല് പേർക്ക് കഴിക്കാൻ പറ്റും.
ഇങ്ങനാന്ന് പറഞ്ഞാൽ ഈ പറയുന്ന
ഇവിടുത്തെ മുതലാളിയാന്ന് പറഞ്ഞ ഒരാളുണ്ട്. നമുക്കറിയാലോ മുതലാളിയൊന്നും അല്ലെന്ന്.
ഇനി കയറി വരിക.
ആ വരിക.
എവിടെ എന്നെ മുറുക്കാൻ ചവച്ചി തുപ്പുന്ന കോളാമ്പി?
ഇതാടുന്നു ഞാനല്ല, പക്ഷെ കെട്ടി വെച്ചിരിക്കുന്നു ഞാൻ.
അതാടുന്നാണ്. ആവേശത്തിന് കുഴിയിലോട്ട് ചാടി എങ്ങനെ എണീക്കും?
ഏ?
ഞാൻ പറഞ്ഞേത്തറിയോ, ഫുള്ള് ചെയർ പോകും, ഇങ്ങനെ പൊങ്ങൂല. ഇതില്ല, ഒത്തിരി പൊക്കമുണ്ട്, അതുകൊണ്ട്
റൗണ്ട് നമ്മൾ സ്ഥലം പോവുകയും ചെയ്യും.
ആ, ഞാൻ ഇത് ഓവല് ഓവല്
എൻ്റെ പാലച്ചിൽ എന്നെ എല്ലാവരും വിളിക്കുന്നതായിരിക്കും. വീട് പണിയുവാണെങ്കിൽ അന്ന് എല്ലാവരും ഇതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര ഹൈറ്റ് കുറവാണ്.
എത്ര സീറ്റ്? ആറ് സീറ്റ്.
ആറല്ലേ എട്ട്.
സ്ഥലമില്ല വീട്.
വലിയ ഹള ചെറുതാണ്.
ചെറിയ ആളാ.
ഞാൻ മൂന്ന് ആറ് അഞ്ച് മൂന്നൊക്കെ പോരെ ഇത്.
അതായത് നാല് ചെയർ ഇടുന്നത് അല്ലേ? ഇത് ആറ് ചെയറിന്
ആ പിന്നെ അപ്പുറത്തിപ്പുറത്ത് ചേർത്ത് ആറാവും, ഇങ്ങനെ നാല്.
നാല് നാല്.
ഏതാ
ഇത് വേണ്ട, അത് മതി. ഇതൊക്കെ ഔട്ട് ഓഫ് ഫാഷനാ.
ഏതാ ഇതപ്പോ പതിമൂന്ന് രൂപ. ഇത് ഇത് പത്ത് അല്ല ഇത് പിന്നെ ഇതാകുമ്പോ രണ്ടേ ഇരുന്നൂറ്റമ്പത്
ഒന്ന് പോലെ വിളിച്ച റേറ്റ് വേണ്ട, നമുക്ക് കമ്മിയാക്കാം. ഇത് ഇപ്പൊ ചെയറിന് എത്രയാ?
മേളിലുണ്ടോ ഡൈനിങ് ടേബിള്?
ഏഹ് മുകളിലില്ല, താഴെ.
ടേബിൾ
പിന്നെ ഈ രണ്ടായിരത്തി എണ്ണൂറ് റുപ്യൊക്കെ വരും.
ഇതിന്റെ പുറത്ത് ഗ്ലാസ്
ഇല്ല, ഇവിടെ നിന്ന് കറി വെക്കാൻ പറ്റത്തില്ല.
ഗ്ലാസ്
അവിടെ നിന്ന് കറി വെക്കാൻ പറ്റാത്ത
മുപ്പത്തി എട്ട് രൂപ ഈ ഈ ഗ്ലാസ് ആണെങ്കിൽ. നേരെ മറി ഇത് ആറ് മൂന്നരയാണ്. നേരെ മറിച്ച് ഇത് കൂട്ട് ഗ്ലാസ് അപ്പം പോവും നിങ്ങൾക്ക്. യാതാ ഇതെടുക്കുമ്പോൾ നിങ്ങൾ ഈ കളറുള്ള എടുത്തിട്ട് കാര്യമില്ലല്ലോ, മാച്ചിങ് ആവില്ലല്ലോ.
ആ കറുത്ത ഗ്ലാസ് ഇല്ലല്ലേ?
മറ്റേ
കറുത്ത ഗ്ലാസ്സൊക്കെ പണ്ടത്തെ.
എന്നാ ഇപ്പൊ പൊട്ടിച്ചോളാം.
ഇത് ഈ സൈസ് കൊള്ളാം.
എനിക്ക്
നിന്നോട് മിണ്ടത്തില്ല. ഹായ് ഗൈസ്, ഇവൻ വീഡിയോ എടുത്തു തരുന്നില്ല. ഇവൻ ഫോണിൽ ആരാനോടൊക്കെ ചാറ്റ് ചെയ്യുന്നു. അവനെ വിളിക്കുന്ന പെമ്പിള്ളാരുടെ ഒക്കെ ശ്രദ്ധയ്ക്ക്. അതെനിക്ക് കാര്യം പുറകെ നടക്കുന്നോടാ. ഇവനെ കുറേ കൊച്ചു പെമ്പിള്ളാർ വിളിക്കുന്നുണ്ട്. നിങ്ങളുടെ ഭാവി മര്യാദയ്ക്കിരുന്ന് പഠിച്ചോണം, അല്ലെ വീട്ടുകാർ പറഞ്ഞ് കേട്ടോണ്ടിരുന്നോണം. ഇപ്പാണ് ഇവനെ കുറച്ച് പിന്നെ ഇവനിരുന്ന് ആരോടോ കുറുകുന്നു. ഞാൻ പോയിട്ട് ഹലോ എന്ന് ചോദിച്ചു. ആരടിയാന്ന് ചോദിച്ചു. ഹലോ എന്ന് ചോദിച്ചു കുഞ്ഞ് ഇവനോട്. ഞാൻ ചേട്ടാ ഇത് ആരടി? അപ്പോൾ ഇവൻ പറഞ്ഞെന്നാ സംസാരിച്ചോളാം. ഞാൻ ഹലോ പറഞ്ഞപ്പോൾ അവിടുന്ന് ഹലോ ചോദിച്ചു. ഇതാരാ? അവൻ്റെ അമ്മയായിരുന്നു. അപ്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അമ്മ.
കണ്ടോ, അപ്പൊ അപ്പൊ മനസ്സിലായില്ലേ, നിഷ്കളങ്കനാണ് കൃഷ്ണൻ.
രാത്രി പതിനൊന്നര കഴിഞ്ഞപ്പോൾ ഫോണും കൊണ്ടൊന്ന് എന്നോട് പറയാ, ചേച്ചി ഒരു വോയിസ് മെസ്സേജ് അയക്കാൻ.
അതെൻ്റെ അമ്മയായിരുന്നു.
ആ നിൻ്റെ അമ്മയല്ല, ഞാൻ അമ്മയെ വിളിക്കട്ടെ?
അമ്മ ചേച്ചിയുടെ ബിഗ് ഫാനാ. വേണ്ട, അമ്മ ബിസിയാ, അതുകൊണ്ട് വേണ്ടെന്ന് പറഞ്ഞു.
ആ ആ ആ അതായത് എനിക്ക് അയച്ചാൽ മതി, പക്ഷെ ഇവനെ അവരയക്കൂ. എൻ്റെ വോയിസ് കേൾക്കാൻ ഇവനെ വിളിച്ച് ഇവൻ്റെ വോയിസ് വഴി എൻ്റെ വോയിസ് കേൾക്കുന്നു. എന്തിന്?
അപ്പൊ അത് ആരുടെ വോയിസ് കേൾക്കാനാ? എൻ്റെ വോയിസ് കേൾക്കാനാ?
നിന്റെ. അപ്പോൾ നമ്മൾ സാധനങ്ങളെടുത്തു.
ആ ആ ഇത് സാധനം
നമ്മൾ എല്ലാം ചെറിയ വിലയുടെ സാധനങ്ങൾ, ആവശ്യത്തിന്. അത് വീടിന് സൈസ് കുറവല്ലേ, അപ്പോൾ കുഞ്ഞു വീടിന് പറ്റിയ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, കുഞ്ഞു കുഞ്ഞു വിലയുടെ സാധനങ്ങളെടുത്തേ. ഒരുപാട് രാജകീയമായ ഐറ്റം ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഇന്ന് രാത്രി തന്നെ കൊണ്ടുവയ്ക്കും. കാരണം നാളെ ഞാനും കുഞ്ഞാവയും കിച്ചും കൂടെ കണ്ണൂർക്ക് പോവാം. നാളെ നമ്മുടെ ഒരു സേവ് the date ഉണ്ട്. കഴിഞ്ഞ ദിവസം എടുത്ത സേവ് the date ഒന്നുമല്ല.
എൻ്റെ കൂടെ നിൽക്കാൻ ആളില്ല.
നീ നിന്നോ? എന്തൊരു സേവ് the ഡേറ്റിനോ?
ആ
ആ കിച്ചിൻ്റെ കൂടെ സേവ് the ഡേറ്റിന് നിൽക്കാൻ ആരില്ല. ലോക പ്രശസ്തനായ കണ്ണാപ്പി, അങ്ങോട്ട് തീരി കണ്ണാപ്പി. എന്തോ കണ്ണാപ്പി, കണ്ണാപ്പിൻ്റെ കെയർ ഓഫിലാണ് നമ്മളെല്ലാ കടയിലും പോകുന്നത്.
നിങ്ങളെ ഈ കണ്ണാപ്പി
ഉഷ കണ്ണാപ്പി എന്ന് പറഞ്ഞൂടാ, എന്നാ ബബ്ലു.
അല്ല, അവര് കണ്ണാപ്പിന്നാ വിളിച്ച.
ആ എല്ലാവരും കണ്ണാപ്പി എന്നാ ഇപ്പൊ വിളിക്കുന്നേ.
അവരിപ്പോ
അപ്പൊ ശരിക്കും കണ്ണാപ്പി കണ്ണാപ്പി അല്ലേ?
കണ്ണാപ്പിയാ, കണ്ണാപ്പിന്നാ വിളിക്കുന്നേ.
കണ്ണാപ്പി അല്ലേ? പിന്നെ ഈ ബബ്ലു എന്ന് എവിടെ നിന്ന് കിട്ടിയ?
ടൗണിൽ വന്നപ്പോ ഇവന് ബബ്ലു എന്ന് പേര് കിട്ടി. ബബ്ലു ബബ്ലു. ആ പണ്ട് അനീഷേട്ടൻ അതല്ലേ പറഞ്ഞ, നൂറ് രൂപ കൊടുത്ത് നാല് മത്തങ്ങ മേടിച്ചിരുന്നു.
മൂന്ന് നാല്
ഫോട്ടോ എടുക്കാൻ പോയിട്ട് വന്നപ്പോഴേ
ആറ് എട്ട്
ആ
കണ്ണൻ നൂറ് രൂപ കൊടുത്തിട്ട് നാല് മത്തങ്ങ, മുഖമൊക്കെ ഇങ്ങനെ ഇരുന്നതാ.
മൂന്ന് പൂജ്യം രണ്ട് നാല് ആറ് എട്ട് പത്ത് പതിനൊന്ന് നമ്പറായല്ലോ.
നാല് മത്തങ്ങ മേടിച്ചിട്ട് വന്നത് അനീഷേട്ടൻ പറഞ്ഞ.
അങ്ങനെ. ആ
അങ്ങനെ നമ്മൾ ടി വി കട വന്നു. ടി വി കട, ടി വി. ഇത് എത്ര ഇഞ്ചിൻ്റെ ടി വി ആണ്?
എന്താ വെച്ചിട്ടാ ടി വിയോ വെച്ചിട്ടുണ്ടോ?
സബ് അല്ല, Fan fan.
എന്താ? ആ.
ആ അതാണ്ട് അതാണ്ട് അതാണ്ടേ. നമ്മ നമുക്ക് ഈ സാധനം വേണം, ഫ്രിഡ്ജ് നീക്കാൻ.
അതല്ലേ ഇപ്പൊ ഞാൻ കാണിച്ചോണ്ടിരുന്നേ.
ഞാനത് കണ്ടില്ലല്ലോ.
ഇതാകുമ്പോ ഇടയ്ക്കിടയ്ക്ക് അമ്മയ്ക്ക് ഉരുണ്ട് പോയി ചാച്ചനെ കാണാം. എന്റെ പുറത്ത് കയറി അമ്മയ്ക്കൊന്ന്.
തൂത്തൊക്കെ വരണേ ഇങ്ങനെ.
അയ്യോ.
അല്ല, ഇതോടുള്ളൂ.
ഏ
പിന്നെ ഇതിനെ സ്റ്റോപ്പ് ഇതും കണ്ടുണ്ട്. ഇത് താത്തും കണ്ടു കഴിയുമ്പോൾ പിന്നെ ഉള്ളൂ.
ഇറങ്ങത്തില്ല.
അതിൽ കയറി നിന്നിട്ടോ? അല്ല.
അല്ല, അതേ ഫ്രിഡ്ജ് വെക്കും അമ്മേ.
ആ ആ ഫ്രിഡ്ജ്. ആ അത് ശരി.
അതിന്റെ പുറത്ത് ഫ്രിഡ്ജ് വെക്കും, പിന്നെ വലിക്കണ്ട.
ആ ഫ്രിഡ്ജില്ല.
ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് പോവാം.
ആ, എന്നാ അതും കൂടി എടുത്തു. എടിയേ എടിയേ വാ. പോരെ. നമ്മുടെ വീഡിയോക്ക് ഇത്ര ക്ലാരിറ്റി ഇല്ല.
ആര് പറഞ്ഞു? നല്ല ക്ലാരിറ്റിയാ. ടി വിയിൽ കണക്ട് ആകുമ്പോൾ നല്ല ക്ലാരിറ്റിയാ.
അന്ന് നമ്മുടെ വീഡിയോ ആദ്യം പ്ലേ ചെയ്യും.
നിങ്ങൾ വീട്ടിൽ ടി വിയിലാണെന്നേ?
ഞാൻ ഓ അല്ല
അതാ പാടുന്ന കാര്യം പറഞ്ഞു. ഇത് മറ്റേ ഈ സ്റ്റെബിലൈസറൊക്കെ പിൻബിൽറ്റാ.
കാണിക്കാം.
അല്ല,
ആണ്ടേ സ്റ്റൗ, സ്റ്റൗ ഗ്ലാസിൻ്റെ സ്റ്റൗ, ത്രീ ബർണർ.
ഞാൻ നോക്കിയേ, ഇതിൻ്റെ വിലയൊക്കെ നോക്കട്ടെ.
ചേട്ടാ ഈ സ്റ്റൗവിൻ്റെ വില എത്ര?
അഞ്ച് അവിടെ ഉണ്ട് അമ്മയ്ക്ക്.
എന്നാ
അല്ല,
കുക്കർ കുക്കർ
ഫ്രിഡ്ജിനാണോ വാഷിംഗ് മെഷീനാണോ?
ഫ്രിഡ്ജിന്
ഫ്രിഡ്ജിന് പിന്നെ വീലുള്ള കൊണ്ടുപോകണ്ട, സാധാരണ സാധാരണ ആകുമ്പോഴത്തേക്ക്
അത് അത്യാവശ്യം. അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കണല്ലോ.
നീക്കണമെങ്കിൽ ഇതൊന്ന് ഉരുട്ടിയാൽ മതി, അപ്പം വീലിലേക്ക് ആയിക്കോളും.
അല്ല, ഇതേലിരിക്കുന്ന ഫ്രിഡ്ജിൽ എങ്ങനെ നമ്മളിത് പണിയുന്നത്? ഫ്രിഡ്ജിലേ ഇരിക്കുമല്ലേ, അപ്പം ഇതെങ്ങനെ തിരിക്കും?
അത് പുറകിൽ നിന്ന് ഒരാളുടെ സഹായം വേണം, ശകലം പുറകോട്ട് പിടിച്ച്, അല്ലെങ്കിൽ നമ്മൾ
അപ്പം പിന്നെ വേണ്ട, ആരുടെ സഹായമില്ലാണ്ട് അമ്മയ്ക്ക് നീക്കാൻ പറ്റുന്ന. അതാ പിന്നെ വേണ്ട, കുഴപ്പമില്ല.
അതെന്നറിയോ, തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഇത് മറിഞ്ഞ് വീഴാനും ഇളകാനൊക്കെ സാധ്യതയുണ്ട്.
ആ നല്ല ജ്യൂസ്
ബട്ടർഫ്ലൈ കുട്ടൻ
ഗാർഡുണ്ട്, സുജാതയുണ്ട്, പിന്നെ ബട്ടർഫ്ലൈ ഉണ്ട്.
ജ്യൂസിന് വേണം, ജ്യൂസർ മേടിക്കാം സെപ്പറേറ്റ്.
ഇലക്ട്രിക്
അതിന് അഞ്ഞൂറ് വാട്സപ്പ് പവറുള്ളൂ, രണ്ട് നാനൂറ്.
പെട്ടെന്ന് പോവോ?
ഇല്ല, രണ്ട് വർഷം കൊണ്ടുവരണേ.
പിന്നെന്താ കുഴപ്പം?
അല്ല, നമുക്ക് അരയാനൊക്കെ താമസം മറ്റേ എഴുന്നൂറ്റി വൺ എച്ച് പി മോട്ടറായില്ലേ, ഇത് വൺ എച്ച് പി അരയും.
ആ, അരയില്ലേ?
പക്ഷേ എന്ന് വെച്ചാൽ കൂടുതലൊക്കെ ഉപയോഗം ഉണ്ടെങ്കിൽ എഴുന്നൂറ്റമ്പത് എടുത്താൽ മതി.
അങ്ങനെ ഉപയോഗമൊന്നുമില്ല. അമ്മ എപ്പോഴും അരയ്ക്കലും പിടിക്കലൊന്നുമില്ല.
എന്നാൽ അത് നല്ല മെഷീനാണ്.
കണ്ടോ, ഇതാണ് നമ്മുടെ വീട്. ഇപ്പോഴായ പന്തൽ മാറ്റി, അതുകൊണ്ടാണ് ഇപ്പോൾ ഫോട്ടോ എടുക്കുന്നത്, അല്ല വീഡിയോ എടുക്കുന്നത്. കണ്ടില്ലേ, ലൈറ്റൊക്കെ കണ്ടില്ലേ? ഇത് ഈ വീട്ടിലെ കുടുംബിനി. തന്നടേ
ഇത് വീട്ടിലെ കമ്പിളി, ഇത് വീട്ടിലെ തലയാണ്, ഇത് വീട്ടിലെ ഇഡലിപ്പാത്രം, മിസ്കി, കെറ്റിൽ, സ്റ്റെബിലൈസർ.
ഇത് വീട്ടിലെ കമ്പിളി മിസ്കി. ആ ആ
പട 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 പട. ഇവനിപ്പോൾ വെയിറ്റും കൊണ്ടുവരുന്ന നമുക്കിപ്പോൾ കാണിച്ചു തരാവേ. ആ, അവൻ എന്നെ കണ്ടിട്ട് പറന്നാ ഓടി വരുന്നേ. എടാ കൂവി എവിടാ? എന്നാ സന്തോഷമായിരുന്നു എന്നെ കണ്ടപ്പോൾ. ചിമ്പു, എടാ ചിമ്പു, ഒന്നാടാ ഒന്നാടാ തിന്നടാ, എൻ്റെ പാർലേജി കുട്ടൻ തിന്നടാ. ഇത് എൽ ഷേപ്പിൽ വരുന്ന കേട്ടോ, ഇത് എൽ ഷേപ്പിൽ വരുന്ന, പക്ഷേ ഇത്ര ചെറിയ എല്ലായി. ഈ വലിയ സാധനം ഈ സൈഡിലാണ് വരുന്നത്. പക്ഷെ നമുക്ക് സ്ഥലക്കൂടുതൽ ഇല്ല, സ്ഥലം കുറവാണ്. അതുകൊണ്ട് ഇങ്ങനെ കണ്ടോ, ഇങ്ങനെയാക്കി. നല്ല ഭംഗിയില്ലേ? കൃഷ്ണൻ എന്നിട്ടിപ്പോൾ അവിടെ നിൽപ്പുണ്ട്. എന്നോട് പറഞ്ഞിരുന്നു ഇങ്ങനെ നോട് ഞാൻ വിളിക്കുക സ്വന്തം സ്വന്തം വീട്ടിൽ
ഉം. എന്താ വിളിക്കാഞ്ഞെന്ന്
കണ്ടോ ഗൈസ്, ഇതാണ് നമ്മൾ മേടിച്ച ഡൈനിങ് ടേബിൾ.
ആരെയൊക്കെ പേടിക്കണം.
വിളിച്ചോന്ന് ചോദിക്കുക.
ഇതാണ് നമ്മൾ മേടിച്ച സോഫ. ഇത് നമ്മുടെ രാജസ്ഥാൻ കൃഷ്ണൻ, രാജസ്ഥാനി കൃഷ്ണൻ.
ആരും പേടിക്കണ്ട, ഞാൻ എടുക്കുന്നേ ഇല്ലല്ലോ.
ഇതാണ് നമ്മുടെ സ്കൂബി, സ്കൂബി ചിമ്പർ നിന്ന് എന്നെ കണ്ട അറിയത്തില്ല ഗൈസ്.
വീട്ടിൽ ആരെയൊക്കെ പേടിക്കണമെന്ന് പറഞ്ഞോണ്ടായി
സ്വന്തം വീട്
ഇത് നമ്മൾ മേടിച്ച ഫ്രിഡ്ജല്ല കേട്ടോ, ഇത് നേരത്തെ ഫ്രിഡ്ജാണ്.
പേടിച്ചിരിക്കുന്നേ ഉള്ളൂ.
ഇത് നമ്മൾ മേടിച്ച കമ്പിളികൾ, കമ്പിളി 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 കമ്പിളി. രണ്ട് കമ്പിളിയുണ്ട്. തലോണയൊക്കെ അവർ തന്നതാണ്.
എന്ത് പറയാനാ?
ഞങ്ങളവിടെ തലോണ, ഞങ്ങളവിടെ ആ ഞങ്ങളവിടെ പോയി കാണുന്നു.
ഇത് ഫോട്ടോ എടുത്തോണ്ട് വരുമായിരുന്നോ? ഞാൻ വായി വെച്ചോട്ട് വീർപ്പിച്ചോട്ട് വരുമായിരുന്നു.
ഇതുണ്ട് നമ്മൾ മേടിച്ച മെത്ത. ഒന്ന് രണ്ട് അത്രേ ഉള്ളൂ. ടണ്ടടൈ ടി വി കണ്ടോ? T V T V T V T V. ഇത് നമ്മളവിടുന്ന് ഒരു സെയിൽസ് ഗേളാ. ചുമ്മാതാ. ഇതാണ് മെയിൻ, ഇതാണ് മെയിൻ, ഇവിടുത്തെ മെയിനാണ്.
കുടുംബിനി എന്ന് പറ, കുടുംബിനി
ഏ ആ ഇത് അത് ഞാൻ ആദ്യത്തെ ആദ്യം പറയുന്നുണ്ട് കയറി വരാൻ നേരത്ത്.
എപ്പോഴും പറയണം.
ആണ്, ഇതാണ് ഇവിടുത്തെ കുടുംബിനി. ഇതാണ് കുടുംബിനിയുടെ വേറെ ഷോട്ട്. കുടുംബിനി വിഷമത്തിലാണ്. നമുക്ക് ചോദിക്കാൻ എന്താ എന്ത് പറ്റി? പറയൂ പറയൂ.
മിക്കവാറും നിനക്കിന്ന് എന്തേലും പറ്റും.
വേണ്ട, കുടുംബിനിക്കൊന്നുമില്ല, നമുക്ക് തോന്നിയതാണ്. ഇതാണ് പൂജ മുറി കണ്ടോ. ഇതിങ്ങനെ മണിയടിക്കാം. കിളി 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 കിളി. പറയൂ പറയൂ. ഇപ്പം ബാത്റൂമില്ല.
പിന്നെ
ഇത് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് യാ യാ യാ
ഇഡലി പാത്രം കാണിച്ചു കൊടുക്കാം, അൺബോക്സ് എന്തേലും ഒരു പണി കിട്ടും.
കണ്ടില്ലേ? ഇത് നമുക്ക് ഇതെന്നാ, ഇത് ഏറ്റവും താഴെ തന്നെ നമ്മൾ വെള്ളം തിളപ്പിക്കും. ഇത് ഗ്ലാസ് ആയില്ലേ?
ചായ കുടിച്ചതാ, ചായ മൊത്തം തണുത്തു പോയില്ലേ?
ഇത് ഉണ്ണിയപ്പം ചുടാൻ,
ഫാനിട്ട് വെച്ചിട്ട്
ഉണ്ണിയപ്പം ചുടാൻ.
പിന്നെ ഫാനിട്ടിട്ടേ.
അമ്മയ്ക്ക് ഇതൊക്കെ കണ്ടിട്ട് എന്നാ അമ്മ പറയാനുള്ളേ? പറയൂ കേക്കട്ടെ.
ഏ,
എന്ന് പോടാ അവിടുന്ന്.
എന്നാലും അമ്മ ഇത് അമ്മയ്ക്ക് ഇതെല്ലാം
എന്താ പറഞ്ഞ?
ആവശ്യം പോയത് പറയാം.
കണ്ടിട്ട് അമ്മയ്ക്ക് ഇതെല്ലാം ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടമൊക്കെ കിട്ടും.
ആ
എല്ലാം ഇഷ്ടം. എല്ലാ സാധനം ഇങ്ങനെ വാങ്ങേണ്ട കാര്യമുണ്ടോ?
ഓ, അതെല്ലാം ആവശ്യമുള്ള സാധനമല്ലേ അമ്മേ?
പിള്ളേരുടെ ആഗ്രഹം പറഞ്ഞു, ഞാൻ മേടിച്ചാൻ കൊടുത്തു.
പോടാ. അതെ
ഞാൻ എന്റത് മേടിച്ചു നിൽക്കാം.
എന്നാലും ഇപ്പൊ
ഒരാഗ്രഹം പറഞ്ഞു, ഞാൻ മേടിച്ചു.
അതെ അതെ.
ഞാൻ ഒന്നും നോക്കിയില്ല. ചായ കുടിക്കാൻ പറ്റത്തില്ല, ചായ തുപ്പു.
ഇവിടെ പട്ടീനെ പേടിപ്പിച്ച് മുള്ളിച്ചിട്ട് നടക്കുക. എന്നാലും അവനെന്താ നിന്നെ എത്ര പേടി?
ഇന്നലെ എന്നെ കണ്ട് കെട്ടിപ്പിടിച്ചവനെ, ഇന്നലെ കെട്ടിപ്പിടിച്ചവനെ.
ഏ, ഇന്നലെ ഇന്നലെ ഇത്ര കുഴപ്പമില്ലായിരുന്നല്ലോ. ഇന്ന് രാവിലെ ഈ ഇത് അതെന്നെ ഇങ്ങനെ പേടി, നിന്റെ മീശ കണ്ടിട്ട് പേടിച്ചോ?
ബ്രഷ് ഇല്ലേ, നമ്മുടെ ബ്രഷില്ലേ, തൂക്കുന്ന ബ്രഷ് ചൂലൊക്കെ ആയിട്ട് ഒരാൾ ഇതിലേ വന്നു രാവിലെ.
ആ ആ
അയാളെ കണ്ടപ്പോൾ ഇത് തന്നെ ആ പറമ്പ് മുഴുവൻ നടന്ന് കൊര.
അവൻ ഇങ്ങനെ നിൽക്കുമ്പോഴേ മെത്തയും കൊണ്ട് ആള് വന്നപ്പോ ഈ മുഖമില്ല, മെത്ത മാത്രം കണ്ടു.
അത് കണ്ട്
ഇത് മെത്ത
കുഴിയിലെ
അത്
മനുഷ്യനാന്നു.
വരുന്ന അലറിക്കൊണ്ട് ഓടി.
ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് അങ്ങോട്ട് നോക്കിക്കൊണ്ടാ ഈ കുരയ്ക്കുന്നേ.
ആ
ആ
ആ കുഴിയിലെ വഴി ഓടി, അതുവഴി ചാടി ഓടി. ഞാൻ ആവുന്ന വിളിച്ചടാ വാടാന്ന് അവിടെ നിന്നുകൊണ്ട് കൊരയ്ക്കുവാ.
ആണോ? ചായ കുറച്ചെടുത്തട്ടെ?
വേണ്ട, മതി മതി.
പാലധികമായി, പാലധികമായി.
പാലത് ഇല്ല.
ഞാൻ ഒന്നും അറിഞ്ഞില്ല, ഞാൻ വിളിച്ചു, ഒരു കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. ആ, പിന്നെ എന്താ?
അല്ല, പാലിനില്ല.
ചായ മതി, ഒരു ഗ്ലാസ് കുടിച്ചു.
ഉം.
ആ, അത് തണുത്ത് പോയി.
നിന്റെ പോക്കറ്റിൽ അഞ്ചന്റെ
ഉം.
ഫാനിട്ടിട്ട് നീ മൂടിയില്ല.
മുമ്പിൽ
ആ, അത് ഞാൻ മൂടി, ഞാൻ ഇതിന് ഫാനിട്ട് കുഞ്ഞാ.
അപ്പൊ ഈ കപ്പിലിയോ?
ആയിരം.
അത് മതിലടാ.
കുഞ്ഞാവെ ആരെങ്കിലും നോക്കിയിരിക്കുന്നു നല്ല വിറ്റ് കൊണ്ടാണ്.
മധുരം കുടിച്ചോ.
നീ കുടിച്ചോ? ഞാൻ കുടിച്ചോളാം.
കുഞ്ഞാവച്ചേട്ടാ, ഇതാണ് സ്കൂബി do.
ഇത് കിച്ചൂടിയല്ലേ?
അല്ല, എൻ്റെ നല്ല ഫ്രിഡ്ജിൻ്റെ മണ്ടേ.
ഇതിന്റെ ഫോണൊന്നും
ആ പിന്നെ
കുഞ്ഞാവച്ചേട്ടാ, രണ്ട് മണിക്കൂറായി.
ശരിച്ചേച്ചിയുടെ നാത്തു ദീപ്തിന്റെ ആ ചാനൽ കണ്ടോണ്ടിരുന്നതായിരുന്നു. എന്നിട്ട് അന്ന് ദീപ്തി സീതത്തോടെന്ന് അടിച്ചപ്പോഴാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പൊ കിട്ടുന്നില്ല, എന്താണെന്നറിയത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങനെയൊന്ന് അടിക്കാൻ, ഈ പിന്നെ
എടുത്തു കൊടുക്കാം. ആ
ഞങ്ങളിങ്ങനെയൊക്കെയാണ്.
അല്ല, ഇപ്പൊ കിച്ചൺ അടിച്ചാലും കിട്ടും.
ദീപ്തി പത്തനംതിട്ട ഞങ്ങൾ ഇങ്ങനെയൊക്കെയാന്ന് അടിക്കാൻ, അങ്ങനെ അടിക്കാൻ പറഞ്ഞു. അത് അതിനറിയത്തില്ല അടിക്കാൻ, അതിന്റെ മോളടിക്കുന്നത്.
ആ ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് അടിച്ചത്.
ഞങ്ങൾ ഇങ്ങനെയൊക്കെ അടിക്കണ്ട, ഞങ്ങൾ ഇന്നൊക്കെ എൻ ജെ അടിക്കുമ്പോൾ വരും.
അപ്പൊ നീ അതിന്റെ നമ്പർ കൊടുക്കാൻ പറഞ്ഞു.
എൻ ജെ അടിക്കുമ്പോ തന്നെ വരും.
ആണോ?
ആ
ഞങ്ങളിങ്ങനെയൊക്കെ.
ഇംഗ്ലീഷ് അക്ഷരം, ഇംഗ്ലീഷ് ആദ്യത്തെ രണ്ടോ മൂന്നോ രണ്ടക്ഷരം അടിക്കുമ്പോഴത്തേക്കും വരും.
ആ സ്മോൾ അടിച്ചാലും വരും, ക്യാപിറ്റൽ അടിച്ചാലും വരും.
ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. ഞങ്ങൾ
ആ എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ അന്വേഷിച്ചൊരു
അല്ല, സംഭവം അതല്ല, ദീപ്തിയുടെ പേരൊക്കെ പോയി. ഇപ്പോൾ കിച്ചു അടിച്ചാലേ വരും.
ദീപ്തിയോട് പറയാൻ പുള്ളിക്കാരത്തി പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ കിച്ചു അടിച്ചാലേ വരത്തുള്ളൂ, ദീപ്തി അടിച്ചാൽ വരത്തില്ല.
ആ ആ എന്തോ കാട്ടി വെച്ചിട്ടുണ്ടെന്നാ തോന്നണ.
ആര്?
അല്ല, ഇപ്പോൾ ദീപ്തി ഒന്നും അടിച്ചാൽ വരത്തില്ല, ഇപ്പോൾ കിച്ചു അടിച്ചാലേ വരത്തുള്ളൂ.
ആ ഇല്ലെന്നേ, വെറുതെ പറയാ.
വെറുതെ വെറുതെ അല്ല,
ആ കിച്ചുന്ന് അടിച്ചാ വരും. കിച്ചുവിനൊരു എന്താ
ആ കിച്ചു കിച്ചുവിനിട്ട് അടി കൊടുത്താ വരും.
വെറുതെ അല്ല ദീ ആ അതാ അതാ ദീപ്തി സീതത്തോട് അടിച്ചിട്ട് കിട്ടാത്തപ്പ.
കിച്ചുവിനൊരു ഐഡിയ ഒക്കെ ഉണ്ട്.
ഇതൊക്കെ വീഡിയോ പിടിക്കുന്നുണ്ടോ മോനെ?
ആ ഉണ്ട്, കിച്ചു ഫേമസ് ആയി.
വെറുതെ പറയാ കിച്ചു.
ആ പിന്നെ
സേവിങ് ഇടാം നമുക്ക്.
അത് ചൂടാ, അത് പിന്നെ പിന്നെ വേണമെങ്കിൽ
ആ ആള് മാറണോ? ആള് മാറണോ? സോഫയും സെറ്റിയൊക്കെ എടുക്കണം.
കുഴപ്പമില്ല.
ചൂടാണെങ്കിൽ ചെയ്താൽ മതി. എടുത്തോ?
ഞങ്ങൾ സാധനം കാണിക്കാം കേട്ടോ. ഞങ്ങൾ നമ്മൾ എന്നാ കണ്ണൂരിൽ നിന്ന് എങ്ങോട്ട് പോവാ?
മൂന്നാറ മൂന്നാറൊക്കെ മാറ്റിയത്.
ഞങ്ങൾ സീതത്തോട് പോവാ. കാണിച്ചു തരാം സ്ഥലം, കാണിച്ചു തരാം. കണ്ടോ, ഇതേ സ്ഥലം ഏതാ? സ്ഥലം ഏതാ ചോദിച്ചാൽ ഒന്നും അറിയത്തില്ല, പക്ഷെ നല്ല സ്ഥലമാണ് കാണാൻ. കണ്ടേ, ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് കാണത്തില്ല കേട്ടോ.
ലൈറ്റ് ഇട്ട് ലൈറ്റ് ഇട്ട് വണ്ടി നോക്കാം. അവിടെ നിന്ന് ലൈറ്റ് ലൈറ്റ് ഇട്ട് വണ്ടി നോക്കി.
കണ്ടേ, സ്ഥലമാണ്. This is നമ്മുടെ വണ്ടി.
കിടക്കാച്ചി കാണിച്ചു കൊടുത്തേ, കിടക്കാച്ചിയെ കിടക്കാച്ചിയെ കാണിച്ചു കൊടുത്തേ.
ഏ ആ നമ്മുടെ കാരവാനാ കേട്ടോ.
ക്യാരവനകത്ത് ഉറക്കം.
കണ്ടോ, കിടന്നുറങ്ങുന്നുണ്ടോ? ഉറക്കമാണ് ഗോയ്സ്. കണ്ടോ, രണ്ടുപേരും കെട്ടിപ്പിടിച്ചേർന്ന് ഉറങ്ങുക. ഇവരവിടുന്നേ ഉറങ്ങി ഉറക്കാം കേട്ടോ. ഇവരെ ഇടയ്ക്കൊന്ന് എണീച്ചതേ ഉള്ളൂ. ഇവരങ്ങൂന്നേ തുടങ്ങിയതാ, ഏതാ തലശ്ശേരി തുടങ്ങി ഉറക്കാ. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന വണ്ടികളൊക്കെ അവിടെ ചെന്ന് കഴിയുമ്പോൾ കാണുന്നില്ല. കണ്ടല്ലേ, ഇത് കണ്ടോ അല്ലേ? കണ്ടോ, അങ്ങോട്ടൊക്കെ അല്ലേ? ഇവിടെ ഒരു ചെടിയൊക്കെ ഉണ്ട്. അതെന്നാ ചെടിയാ അത്?
ഏതാ
നെല്ല്, നെല്ലിൻ്റെ ആണോ? അല്ല, ഇവിടെ കണ്ടോ പൂ പോലുള്ള. കണ്ടോ, എറണാകുളം വണ്ടി പോകുന്നല്ലേ. ടാറ്റാ. ഹലോ ഗൂയ്സ്, നമ്മളങ്ങനെ നമ്മളെവിടെത്തി?
അങ്ങോട്ടേക്ക് തിരൂർ അങ്ങോട്ടേക്ക്
തിരൂരല്ലേ? നമുക്ക് കിടുനെ എടുക്കാം. വാ, കിടു വന്നു ഗുയ്സ്, കിടു കിടു.
പറന്നാ വരുന്നത് നോക്ക്. ഒരു ഹായ് പറഞ്ഞേ, ഹലോ ഗൈസ്.
ഹലോ ഗുയ്സ് പറ.
അങ്ങനെ ഞാനും കിടും
ഹലോ ഗീസ്, നല്ല ഫ്രീഡാ. ഫോട്ടോ എടുത്തോ.
ഈ കഥ വിചാരിയേക്ക്. അങ്ങനെ നമ്മൾ തിരൂരെത്തി ഗുയ്സ്.
നോക്കിയതോ
തിരൂർ തിരൂർ
നല്ല രസമുണ്ട്.
നല്ല രസം. സ്കേറ്റിംഗ് ഷോ പണ്ട് പഠിച്ചതാ. മാൻ ലൈഫിൽ കിടന്ന് ഭയങ്കര ഉറക്കം വേണ്ട, സുഖം ഉറക്കം.
ഞാനും ഉറങ്ങുമായിരുന്നു.
ആയിരുന്നോ?
ആ അതാ സുഖം ഉറക്കം. കാറ് കുലുങ്ങിയാൽ പോലും അറിയത്തില്ല. ഈ നമ്മൾ ഇങ്ങോട്ട് ചിരിച്ചേ, ഫോട്ടോ എടുക്കാം. ഇങ്ങോട്ട് ചിരിക്കുമ്പോൾ ഫോട്ടോ എടുക്കാം. ചിരിക്ക് ചിരിക്ക് ചിരിക്ക്, ഈ ചിരിക്ക് ചിരിക്ക്.
അമ്മ
അയ്യോ ഈ നയൻതാരായിരിക്കും. അമ്മേ എൻ്റെ നെറ്റി. നമ്മൾ ചിരിക്ക്, ഫോട്ടോ എടുക്കാം. ഈ ഓ നമ്മുടെ കോഫി, നമ്മുടെ കോഫി, നമ്മുടെ കോഫി. അണ്ണാണി കണ്ടോ, അണ്ണാണി കണ്ടോ, നമ്മുടെ കോഫി താണ്ട്.
ഞാനുണ്ടല്ലോ തെണ്ടിപ്പോയി, ഞാനുണ്ടല്ലോ.
ആ ഞാനുണ്ടല്ലോ. ആ
അപ്പഴ കാറ്റ് തലയും എല്ലാം എടുക്കും.
എന്തോ പറ്റി മനസ്സിലായില്ല.
തല ഞാൻ കിടത്തി തെണ്ടിപ്പോയിണ്ടല്ലോ.
ആ
അപ്പം കൊണ്ട് പോയി വീഡിയോ എടുത്തു.
വീഡിയോ എടുത്തോ എന്ന്?
ആ
അവൻ കറക്റ്റ് അവന് വീഡിയോ എടുക്കാൻ അറിയാന്നാ പറയണേ
ഇത്
ആ
അല്ലേ?
ഇതിട്ടത്ത്
ആ സുലുവിന് വേണ്ട കോഫി. അങ്ങനെ ഞങ്ങൾ കോഫി കുടിക്കാൻ പോയി.
കുടിയാണോ? ചൂടില്ലാതെ ഊതി ഊതി കുടിക്കാൻ.
നമ്മൾ പമ്പിൽ വല്യാക്കാൻ പോകാം. അല്ല ഇപ്പോഴും നമ്മുടെ സെലിബ്രിറ്റി കിടന്നുറങ്ങുകയാണ് ഗുയ്സ്. കണ്ടോ കിടന്നുറങ്ങുന്നുണ്ടോ? സുഖം ഉറക്കം വേണ്ട. കിടു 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 കിടു. ചെരുപ്പിൻ്റെ അടി കഴുകുന്ന കിടു.
ഓടല്ലേ?
കണ്ട കണ്ട കണ്ട.
അവിടെ നിന്റെ പേസ് എടുത്തോ?
ഇല്ലില്ല, ഞാൻ പല്ല് തേച്ചില്ല.
ഞാനിപ്പോ തലയ്ക്ക്
എവിടെ കുന്നംകുളോ? കുന്നംകുളോ ഗുയ്സ്. താണ്ട സെലിബ്രിറ്റി കണ്ണൊക്കെ തുടയ്ക്കുന്നുണ്ട്. കുന്നംകുളം ആണ്ടേ ചെരുപ്പിൻ്റെ അടി വരെ കഴുകുന്നു.
എടാ സുഞ്ചു.
എന്റെ കാർ നോക്കിയാ ഇപ്പൊ വൃത്തിയായി.
എന്ത് കാല് പൊക്കി കാണിച്ചേ. ഉയ്യോ എന്നെ വൃത്തിയാ. അയ്യോ അയ്യോ ഓടാ. എന്നാ എന്നാ മാമനെ വിളിക്കട്ടെ? അതോ പോലീസിനെ വിളിക്കണോ?
വേണ്ട, ഞാൻ കരയട്ടെ.
പോലീസിനെ വിളിക്കട്ടെ? ആ കാല് കഴുകുക കേട്ടോ. അവൻ എന്നെയാണോ പോടാന്ന് വിളിച്ചേ?
അല്ല, ഈ വണ്ടി മരത്തിനോട് മരത്തിനോട്
പിന്നെ ആരെയാ? ആ ആ ഹാ ഹാ ആ ഹാ ഹാ ആ മടത്തിനോട്. സുലു എന്നെ അല്ല കേട്ടോ പോടാന്ന് വിളിച്ചത്, മടത്തിനെയാ. മടം മടം.
അല്ല, നിന്നെയല്ല.
ആ എന്നെയല്ല. ആരെയല്ല, എന്നെയോ?
അത് പേടിച്ചിട്ടൊന്നുമല്ലടാ, പേടിച്ചിട്ടൊന്നുമില്ല. നീ വഴക്കുണ്ടാക്കിയാ വരും, എടുക്കാൻ വരും കേട്ടോ.
അല്ല, ഇച്ചിരി കഴിയുമ്പോ കൊണ്ടുവന്നാൽ മതി, കൊണ്ടുപോയാൽ മതി.
അടങ്ങിയിരിക്കുവാണെങ്കിൽ.
ചേച്ചിമാരുണ്ടോ വീട്ടിലെ?
ഉണ്ട് ഉണ്ട്.
ആ ചേച്ചി ഉണ്ട്. നിനക്ക് ചേച്ചിമാരെ ഭയങ്കര ഇഷ്ടമല്ലേ? കൊണ്ടുപോ.
അടങ്ങിയിരുന്നോളാം, അമ്മ പൊക്കോളാൻ പറ.
ഞാനാ അമ്മ നോക്കോളാം.
ഇതമ്മ. ആ
അമ്മ പൊക്കോളാം. അതാ പറഞ്ഞ അമ്മയാന്ന്. രായ്മയാ നിന്റെ രായ്മ തരുന്നില്ലല്ലേ?
കഴിക്കാനില്ല, കഴിക്കാനൊക്കെ ഉണ്ട്.
കഴിക്കാനൊക്കെ വരും. എന്തോടാ ചേച്ചി പറയണേ?
ചിക്കൻ ഫ്രൈ
ചിക്കൻ ഫ്രൈ ആണോ വേണ്ടേ?
ചേച്ചി എന്നാ പറഞ്ഞേ?
ഞാൻ എന്തോ പറയാനാ, സുഖമായിട്ടിരിക്കുന്നു.
പിന്നെ ഇതെല്ലാം കൂടെ കണ്ടിട്ട് തല ഇറങ്ങും, എന്തോ പറയണമെന്ന് അറിഞ്ഞില്ല.
എല്ലാരും പാവ കുഞ്ഞാ വഴക്കുറ. ഇങ്ങോട്ട് നോക്കിയേ,
കോഴിക്കറി
ഞാൻ ക്രിക്കറ്റാ കാണുന്നത്.
എന്ത് കാണുന്നു എന്നുള്ളതല്ല, ഒരു കുടുംബത്തോടെ വരുമ്പോ കുടുംബത്തോടെ ഇരിക്കുമ്പോ ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
ഞാൻ ക്രിക്കറ്റ് കാണും. ഞാൻ ക്രിക്കറ്റിലെ ഫുട്ബോൾ ഞാൻ കാണും.
അതാ അമ്മ പിണങ്ങി പോയേ.
അത് അത് അതവൻ പബ്ജി കളിക്കുന്ന, അവൻ പബ്ജി കളിക്കുന്ന ഇതുണ്ടല്ലോ, ഇതുണ്ടോ?
അമ്മ പിണങ്ങി മലപ്പുറത്ത് പോയി.
ഞാൻ ക്രിക്കറ്റ് കാണുന്നത്.
അല്ലല്ലല്ല, അവൻ എന്തോ ഇംഗ്ലീഷ് സിനിമ കാണുന്ന, പബ്ജി മാത്രമല്ല.
അവനോ പിന്നെ അവൻ പബ്ജി വെടിവെപ്പോട്
എപ്പോഴും ഇല്ല, ഇടയ്ക്കുള്ള വഴി എന്ത് കാണുന്നു എന്നുള്ളതല്ല കാര്യം, ഈ പണി കാണിക്കുന്ന കാര്യം.
നിങ്ങൾ ഓർഡർ എനിക്ക് ആ
അവൻ നിർത്തി പരിപാടി, അവ ഇപ്പൊ കാണാറില്ല അല്ലേ? മോനെ മൊബൈൽ കണ്ടാ എന്താ പറ്റും? കിടു അച്ചിക്ക് പറഞ്ഞോട്.
കണ്ണു പോവും.
ഇത് പറഞ്ഞേ എനിക്ക്
അപ്പ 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 വീഡിയോ എടുത്താല് കണ്ണു പോത്തില്ല.
സ്റ്റാർട്ടേഴ്സ് ഒക്കെ എന്തൊക്കെയുണ്ടെന്ന് അറിയുമോ? ഇതെല്ലാം സ്റ്റാർട്ടർ.
വീടെടുത്ത കണ്ണു പോകത്തില്ലല്ലേ?
ഇല്ല, മൊബൈൽ
ആ എന്റെ കിടുവിനറിയാം.
ചപ്പാത്തി പറയാം, ചപ്പാത്തി ഓർഡർ പറയാം,
എടുത്താലും മൊബൈൽ മൊബൈൽ
അപ്പയും കുഞ്ഞും എടുത്താ കുഴപ്പം,
രണ്ട് ഐറ്റം പറയാം.
കണ്ടാലും മൊബൈൽ കണ്ടാ കണ്ണു പോവും.
അപ്പയും കുഞ്ഞും എടുത്താ കുഴപ്പമില്ലല്ലേ? കിച്ചു ഒക്കെ എടുത്താലേ കുഴപ്പമുള്ളൂ.
അപ്പേ അപ്പേ
ഓ ഓ
ചേച്ചി എന്നാ എടുക്കുന്നേ?
അപ്പേ ഞാൻ നല്ലോണം എല്ലാവരും
എടാ ഏതെങ്കിലും പറടാ.
നമുക്കൊരു ചിക്കൻ ലോലിപ്പോപ്പ് പറയല്ലേ?
ഫോട്ടോ എടുത്തു.
ആ എന്നെ മോനെടുക്കും. ഏ ഡ്രാഗൺ ചിക്കനാ,
ഒരു ചിക്കൻ ലോലിപ്പോപ്പ് പറയാം. ചിക്കൻ ലോലിപ്പോപ്പ്.
അപ്പേ അപ്പേ എന്നിട്ട് അടുത്തു.
ചിക്കൻ ലോലിപോപ്പ്. ആ പറയാ, പ്രശസ്തനായ യൂട്യൂബറായിരിക്കുന്നേ.
അതുണ്ടല്ലോ, അത് അച്ചാച്ചൻ മൊബൈലാ.
ആണോ? അച്ചാച്ചൻ
അച്ചാച്ചൻ മൊബൈലിൽ ഞാൻ വീഡിയോ എടുത്തു.
ഏതാ? അച്ചാച്ചൻ ഏതാ?
അച്ചാച്ചി, അച്ചാച്ചി,
അച്ചാച്ചി ആരാന്ന് പറഞ്ഞോട്.
എന്റെ
അത്തേച്ചി എവിടെ കാണാന്ന് പറഞ്ഞു കൊടുക്കുക.
അച്ചാച്ചി ആരാ?
വീട്ടിലെ.
വീട്ടിലാണോ?
അപ്പൂപ്പൻ, അപ്പൂപ്പൻ.
അപ്പൂപ്പനാന്നാണേ. അപ്പൂപ്പനാണോ അച്ചാച്ചി?
അത്രയൊക്കെ പറഞ്ഞോ?
യൂട്യൂബ് ചാനലിന്റെ പേര് പറഞ്ഞു കൊടുക്കുക. ആ ആ ആ പേടിച്ചു പോയല്ലോ.
പേടിച്ചു പോയി.
ഇപ്പൊ വരുന്നുണ്ട് അമ്മ.
പയറുണ്ട് കേട്ടോ.
രായച്ചനെ, നിന്റെ രായമ്മയാ, നിന്റെ രായച്ചനെ മേടിച്ചോണ്ട് വരും.
അച്ചാച്ചി ഇങ്ങോട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. വാടാ. എടി ഇങ്ങോട്ട് ദീപ്തി.